ഇന്ന് നമ്മുടെ വീട്ടിൽ പൂജയാണ്. എല്ലാ വർഷവും ഞങ്ങൾ പൂജ വെക്കാറുണ്ട്. ഈ വർഷം ഞങ്ങൾ കുറച്ച് വൈകി പൂജ വെക്കാൻ എന്നായിട്ട്. തൊഴുത് കണ്ണടച്ച്.
അല്ല.
ആ.
അത് അങ്ങനല്ല. ഇതെടുക്ക്, ഇതെടുക്ക്.
ശരി, മതി മതി മതി.
പാത്തിടല്ലേ?
അവിടെ പോലെ പൂച്ച വരൂടാ.
പൂച്ച വരും, പൂച്ച വരും.
പൂച്ചേ.
ക്യാമറേൻ്റെ മുമ്പുറത്ത് വന്നിട്ട് വെള്ളം അടിച്ചായിരുന്നു. അത് പൈപ്പിൽ വെള്ളം അടിക്കുകയാണ്, ചെടികൾക്കൊക്കെ വെള്ളം അടിക്കുകയാണ്. ഇതൊക്കെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ചെടികൾക്കും വെള്ളം അടിക്കുകയാണ് അച്ഛാ എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പുറത്ത് അടുപ്പുണ്ട്, അവിടെ പോകണ്ട, അവിടെ നല്ല ചൂടാണെന്ന് പറഞ്ഞപ്പോഴും ഇല്ല അത് കുഴപ്പമില്ല അച്ഛാ, എൻ്റെ കയ്യിൽ പൈപ്പാണ്, അപ്പോൾ വെള്ളമാണല്ലോ എന്നാണ് പറയുന്നത്. പൂച്ചയ്ക്ക് അരി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ചട്ടി നല്ല തിളച്ച് വരുന്നുള്ളൂ എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്.
പോക്കറ്റ് കഴിപ്പിക്കട്ടെ. ഇതാ മീമിയല്ലോ കേട്ടോ, ഇന്ന് മീമിയല്ലോ കേട്ടോ, ഇന്ന് കൊക്കോ.
അവിടെ ചേച്ചി പോ.
വെള്ളോ വേണോ? ആ വെള്ളം കുടിക്കാൻ പറ്റില്ലടാ, വീട്ടിലത്തെ വെള്ളല്ലേ, തമ്പാട്ടി വെള്ളം കുടിക്കാൻ പാടില്ല. അത് വേറെ വെള്ളം തരാട്ടാ, വേറെ വെള്ളം തരാട്ടാ. ശരി, അവിടെ ഇരിക്കി. കുറച്ച് ആ ചെരുപ്പ് അങ്ങനെയാണോ ഇടൂ പപ്പ? ചെരുപ്പ് അങ്ങനെയാണോ ഇടൂ പപ്പ? പപ്പ ഓപ്പോസിറ്റ് ആയിട്ടല്ലേ ചെരുപ്പിട്ടിരിക്കണേ.
അങ്ങനെ ഭക്ഷണമൊക്കെ ശരിയായി വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അത് ഒന്ന് കൊട്ടക്കൈയിൽ വെച്ചൊന്ന് കോരിയെടുത്ത് വടിച്ച് കെട്ടി വെച്ചാൽ ചോറായി, റെഡിയായി. ഇല്ലേ ഇതിപ്പോൾ കഞ്ഞിയാണ്, കഞ്ഞി ചോറാക്കണമല്ലോ. അപ്പോൾ കൊട്ടക്കൈയിലെടുത്ത് കോരി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം റെഡി. ഇനി കുറച്ച് നിമിഷമുള്ളൂ. ഇനി ചിക്കൻ കറി ആയിട്ടില്ല. മീനും കൊട്ടക്കൈ ഒരാൾ മതി, അധികം ആൾക്കാരൊന്നും വേണ്ട. അതുകൊണ്ട് ആൾ മാത്രം തന്നെ കോരിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ ചട്ടിയൊന്ന് ഇറക്കി വെക്കണം, അതിനെന്നെ വിളിച്ചതാണ്. എന്നാൽ പിന്നെ ശരി, ഇറക്കിക്കളയാം. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് മതി പറക്കാൻ, പിന്നെ എന്നാലും പറ്റില്ല പറഞ്ഞിട്ട് അവളും കൂടി കൈ വെച്ച് ഇറക്കിയതാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിനി സാമ്പാറിനുള്ള ചട്ടി വയ്ക്കണം, അങ്ങനെ കോഴിച്ചാറ് വയ്ക്കാനുള്ള ചട്ടി വയ്ക്കണം. അപ്പോൾ ആ ചട്ടി വയ്ക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വിറകൊക്കെ ഇട്ട് ശരിയാക്കി വയ്ക്കുകയാണ്. പിന്നെ എൻ്റെ ആവശ്യമില്ലല്ലോ അവിടെ. പിന്നെ ആൾ വെച്ചപ്പോൾ അത് തികഞ്ഞില്ല, അത് ചെറിയ വലുതാണ്, വലിയ അടുപ്പാണ്. ആ അടുപ്പ് ഒന്ന് ചെറുതാക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് നോക്കിയാൽ പിന്നെ അത് അതിന് 2 കല്ല് 3 കല്ല് ഒന്ന് നീക്കിയാൽ മതി. അപ്പോൾ അത് ചെറുതായിക്കോളും തനിയെ. അത് ചെറിയാക്കി കൊടുത്തു. കറിക്കുള്ള ചട്ടി വെച്ചു, അതിൽ കുമ്പളങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി കുമ്പളങ്ങ തിളച്ച് നല്ലൊരു കോഴിച്ചാറായി വരുന്ന വിധത്തിൽ വല്യമ്മൻ്റെ കോഴി അതിലിട്ടു. വല്യമ്മൻ്റെ കോഴിയല്ല, അമ്മ കോഴി ഇറച്ചിയായിട്ട് തല്ല്, അത്ര തന്നെ. പിന്നെ കുറച്ച് നേരം പപ്പപാത്തു ഡ്രസ്സൊക്കെ മാറി, ഡ്രസ്സിലൊക്കെ വെള്ളം നനപ്പിച്ചിട്ട് വേറെ ഡ്രസ്സ് ഇട്ടിട്ട് ഹായ് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഹാരങ്ങളൊക്കെ തയ്യാറായി. ഇനി നൈവേദ്യം വയ്ക്കാനുള്ള സമയമാണ്. ഈ സമയത്ത് ഞങ്ങൾ രണ്ടില, കാരണം രണ്ട് സങ്കല്പങ്ങളാണ്. ഇതിപ്പോൾ അമ്മേൻ്റെ ആൾക്കാർ അല്ലെങ്കിൽ അച്ഛൻ്റെ ആൾക്കാർ, അങ്ങനെ രണ്ട് ഇതായിട്ടാണ് നമ്മൾ വെക്കാറ്. അപ്പോൾ അതിൽ വല്യമ്മേൻ്റെ ആൾക്കാരും, ഇതിപ്പോൾ വല്യമ്മേൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തത്തെ ആൾക്കാരൊന്നുമല്ല, എല്ലാം ഒന്ന് തന്നെ. ഇപ്പം എല്ലാ സങ്കല്പങ്ങളും ഒന്ന് തന്നെ. നമുക്ക് എല്ലാവരും കുടുംബത്തിനുള്ളിലുള്ള ആൾക്കാരായതുകൊണ്ട് ഒന്നും മാറ്റി വയ്ക്കാനൊന്നുമില്ല, എല്ലാം ഒന്നായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ രണ്ടില വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ഇലയിൽ നമ്മൾ എന്താ പറയുക, ഭക്ഷണങ്ങൾ നമ്മളുണ്ടാക്കിയ ഭക്ഷണങ്ങൾ വെച്ച് ദൈവത്തിന് നിവേദിക്കും. അപ്പോൾ ഇങ്ങനെയാണത് ചെയ്യാറ്. ഉണ്ടാക്കിയ ആഹാരം ദൈവങ്ങൾക്ക് നൈവേദ്യ ചോറായിട്ട് നമ്മൾ ഉദ്ദേശിച്ചൊരു ഭാഗമുണ്ടാകും. നമുക്ക് അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് എന്താ പറയുക, വെക്കാൻ പറ്റുമെന്നല്ല, വെക്കാൻ പറ്റുന്ന ഭാഗത്ത് നമുക്ക് നമ്മുടെ സങ്കല്പം, ഇവിടെ ഒരു സങ്കല്പമുണ്ട്, ആ സങ്കല്പത്തിലേക്കാണ് നമ്മൾ വെക്കുന്നത്. അവിടെ കല്ല് കില്ലൊന്നുമില്ല, ഒരു സങ്കല്പം മാത്രമാണ്. ദൈവം അവിടെയുണ്ട്, ദൈവം അവിടെ വന്ന് അവിടെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിനിടയിൽ പാത്തുവിൻ്റെയും ദേവുവിൻ്റെയും ചെറിയ കുറുമ്പ് തരങ്ങളും. നമ്മൾ ഇവിടെ നൈവേദ്യ ചോറ് മാത്രമല്ല അവിടെ സങ്കല്പിക്കുക, ഞങ്ങൾ അവർക്ക് കള്ളും അവർക്കുള്ള ബ്രാൻഡിയും എല്ലാം ഞങ്ങളിവിടെ സങ്കല്പിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ചില ആൾക്കാർ മരിച്ച ആൾക്കാർ, ചില ആൾക്കാർ കുടിക്കുന്ന ആൾക്കാരായിരിക്കാം, ചില ആൾക്കാർ കുടിക്കാത്ത ആൾക്കാരായിരിക്കാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതാണ്. പിന്നെ നമ്മുടെ കാരണവന്മാർ നന്നായി കുടിച്ച് നടന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ രീതിയിലാണ് ഈ കള്ളും ബ്രാൻഡിയും ഒക്കെ ഞങ്ങൾ ഇലേൻ്റെ തലപ്പത്ത് വെക്കണത്, നാക്കിലയുടെ തലപ്പത്ത് വെക്കണത്. എല്ലാവിടെയും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഉള്ളവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, പറയണം. നമുക്കും അറിയാമല്ലോ അവിടെ അവരുടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ആക്കാമല്ലോ, അതുകൊണ്ടാണ്. പിന്നെന്താണ്, പിന്നെ ഒന്ന് പ്രാർത്ഥിക്കുക, ഇങ്ങനെ നൈവേദ്യ ചോറ് വെച്ച് ഒന്ന് പ്രാർത്ഥിക്കുക. വീണ്ടും വന്ന് എല്ലാവരും വന്ന് ഇതൊന്ന് എടുത്ത് നമ്മളെ അനുഗ്രഹിക്കണമേ ദൈവങ്ങളെ, അല്ലെങ്കിൽ എല്ലാതും ദൈവത്തിൻ്റെ കയ്യിലാണല്ലോ എന്നതിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഓരോരോ വർഷം ഇത് കൊടുത്തില്ലെങ്കിലും പിന്നീട് അടുത്തടുത്തുള്ള ഘട്ടങ്ങളിൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വയ്യായോ അല്ലെങ്കിൽ നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ കാണിക്കും. അതൊക്കെ കൊണ്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്ത് അവർക്ക് കൊടുത്ത് സമാധാനപ്പെടുത്തുന്നത്. കൊല്ലത്തിലൊരു പൂജയുണ്ടാവും, കൊല്ലത്തൊരു കുടുംബ പൂജയുണ്ടാവും, കൊല്ലത്തൊരു വീട്ടിലെ പൂജയും ഉണ്ടാവും. ഇത് മസ്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് ദോഷങ്ങൾ സംഭവിക്കും എന്നുള്ളൊരു ചെറിയൊരു അന്ധവിശ്വാസങ്ങൾ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണിത് ഈ പൂജ ഞങ്ങൾ ഇപ്പൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പൂജ കണ്ട് നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങൾക്കൊരു ചെറിയൊരു സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഈ ചാനലൊന്ന് റീച്ചാക്കി തരാൻ വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ അവിടെയും പറയുന്നുണ്ട്, നിങ്ങൾ സാധാരണ ജനങ്ങളോടും പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഒരു സബ്സ്ക്രൈബും ഒരു ലൈക്കോ അല്ലെങ്കിൽ ഒരു കമൻറ്റോ പറഞ്ഞ് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ പൂജ, ഇതാണ് ഞങ്ങളുടെ ആഘോഷം. ആ ഒരു ദിവസത്തെ ആഘോഷമാണത്. എല്ലാവരും ചേർന്ന് കുടുംബത്തിലെല്ലാവരും വന്ന് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇന്ന് കുറച്ച് ആൾക്കാർ ഞങ്ങളുടെ കുടുംബത്തിലില്ല, അവരൊക്കെ പണിക്ക് പോയതുകൊണ്ടും. അപ്പോൾ ഞാൻ മാത്രം, ഞാനും അപ്പനും മാത്രമേ ഉള്ളൂ. വലിയേട്ടനും ചെറിയേട്ടനും അവരൊന്നുമില്ല. അപ്പോൾ ഞായറാഴ്ചയാണ്, എന്നാലും അവർ രണ്ടാളും ഇല്ല, അവരൊരു പരിപാടിയായിട്ട് അവർ പോയതാണ്. ഇതാണ് ഞങ്ങളുടെ പൂജ. അപ്പോൾ ഈ പൂജ ഞങ്ങൾ കണ്ട്, ഈ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ നിർത്തുകയാണ്. സോ എല്ലാവർക്കും നന്ദി, നമസ്കാരം. കണ്ടവർക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.